സോണിയാഗാന്ധിയെ വിളിച്ച് കരഞ്ഞു ആര്? BJP നേതാവ് എന്ന സത്യം മഹാസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ രാജ്യമൊന്ന് ഞെട്ടി എന്നുള്ളതാണ്. വേട്ടയാടൽ രാഷ്ട്രീയത്തിന്റെ നേർചിത്രമാണ് രാഹുലിന്റെ കണ്ണിൽ കാണാനായതും വാക്കുകളിൽ കേൾക്കാനും സാധിച്ചത്. കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ട് ബിജെപിയിലേക്ക് ചേരുന്നു എന്ന ചോദ്യത്തിനുള്ള ഒരു മറുപടി കൂടിയായിരുന്നു രാഹുലിന്റെ തുറന്നു പറച്ചിലത്രയും. സത്യത്തിൽ BJP സമ്മർദ്ദത്തിൽ വലഞ്ഞ് എപ്പോൾ ജയിലിൽ പോകേണ്ടി വരുമെന്നുള്ള ഭയത്തിൽ നിന്നാണ് ഓരോ കോൺഗ്രസ് നേതാവും BJPക്കാരനാവുന്നത്. അത് തന്നെയാണ് രാഹുൽ വ്യക്തമാക്കുന്നത്. ഇവിടെയാണ് മഹാരാഷ്ട്രയിലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് BJPയിൽ ചേരാനുള്ള സമ്മർദ്ദത്തെക്കുറിച്ച് കരഞ്ഞുകൊണ്ടാണ് സോണിയാഗാന്ധിയോട് സംസാരിച്ചതെന്നാണ് രാഹുൽ ഗാന്ധി എടുത്തു പറയുന്നത്. BJPയിലേക്ക് ചേരുന്നതിന് മുൻപായിട്ടാണ് സോണിയാഗാന്ധിയെ വിളിച്ച് കരഞ്ഞുകൊണ്ട് തനിക്ക് BJPയെ നേരിടാനുള്ള ശക്തിയില്ല എന്ന് പറഞ്ഞത്. എന്നാൽ ആ നേതാവ് ആരാണ് എന്ന് രാഹുൽ വെളിപ്പെടുത്തിയിട്ടില്ല. നേതാവിന്റെ പേര് പറഞ്ഞില്ല എങ്കിൽ പോലും BJPയിൽ ചേരുകയും ഉടൻ തന്നെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്ത മുൻ മുഖ്യമന്ത്രി അശോക് ചവാനെയാണ് രാഹുൽ പരാമർശിച്ചത് എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. NDA സർക്കാർ പാർലമെന്റിൽ സമർപ്പിച്ച ധവളപത്രത്തിൽ ചവാൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ ആദർശ് ഭവന അഴിമതിയെക്കുറിച്ച് പരാമർശമുണ്ട് എന്നുള്ളത് അതിനൊരു കാരണവുമാണ്. ഇതെല്ലാം കൂട്ടിക്കിഴിച്ചുകൊണ്ടാണ് രാഹുലിന്റെ വെളിപ്പെടുത്തലും. മോദി ഗവൺമെന്റിനെതിരെ രൂക്ഷമായ വിമർശനമാണ് മഹാസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. നാം അധികാരത്തോടാണ് പോരാടുന്നത്. എന്താണ് ഈ അധികാരം എന്നതാണ് ചോദ്യം. രാജാവിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് EVMിലും EDയിലും CBIയിലും ആദായ നികുതിയിലുമാണ്. മോദിയെ പരിഹസിച്ചുകൊണ്ടാണ് രാഹുൽ ഇത്രയും പറഞ്ഞത്. മണിപ്പൂർ തൊട്ട് മുംബൈ വരെ യാത്ര നടത്തി വാക്കുകൾ കൊണ്ട് താൻ കണ്ട കാര്യങ്ങൾ വിവരിക്കാൻ സാധിക്കില്ല എന്നും പോരാട്ടം മോദിക്കോ BJPക്കോ എതിരല്ല, ഒരു ശക്തിക്കെതിരാണ്. നരേന്ദ്രമോദി ആ ശക്തിയുടെ മുഖം മൂടി മാത്രമാണെന്നും രാഹുൽ പറഞ്ഞു. ബോളിവുഡിനെ വെല്ലുന്ന നടനാണ് നരേന്ദ്രമോദി എന്ന് രാഹുൽ ഗാന്ധി പരിഹസിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങൾ ഇല്ലെങ്കിൽ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് ജയിക്കില്ലെന്നും രാഹുൽ എടുത്തു പറയുക കൂടി ചെയ്യുകയാണ്. ബാലറ്റ് പേപ്പറുകളും എണ്ണണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനനുവദിക്കുന്നില്ല. എല്ലാവരുടെയും ശ്രദ്ധ തിരിക്കുകയാണ് മോദിയുടെ ജോലിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് മുംബൈയിലാണ് മഹാറാലി സംഘടിക്കപ്പെട്ടത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കൾ വേദിയിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ന്യായയാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തില്ല, പനിയാണ് എന്ന് അദ്ദേഹം വിശദീകരണവും നൽകിയിട്ടുണ്ട്. Sharad Pawar, MK Stalin, Champai Soren, Mehbooba Mufti, Mallikarjun Kharge, Farooq Abdullah, DK Shivakumar, Revanth Reddy, Uddhav Thackeray, Priyanka Gandhi, Sadiq Ali Shihab Thangal എന്നിവരെല്ലാവരും തന്നെ വേദിയിലുണ്ടായിരുന്നു. എന്തായാലും രാഹുലിന്റെ തുറന്നു പറച്ചിലൂടെ എന്തുകൊണ്ട് കോൺഗ്രസ് BJPയിലേക്ക് എന്നതിനുള്ളൊരു ഉത്തരം കൃത്യമായി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.